പടിയിറങ്ങുന്നതിന് മുമ്പേ തന്നെ തന്റെ ഉത്തരവാദിത്തങ്ങളും വാക്കും നിറവേറ്റിപ്പോവാനുള്ള തയ്യാറെടുപ്പിലാണ് നമ്മുടെ ഗവർണ്ണർ Arif Mohammad Khan. സംഭവം വേറൊന്നുമല്ല, കാലിക്കറ്റ് സംസ്കൃത സർവകലാശാല വി സിമാരെ ഗവർണ്ണർ Arif Mohammad Khan പുറത്താക്കിയുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. UGC മാനദണ്ഡ പ്രകാരമുള്ള യോഗ്യതകൾ ഒന്നും തന്നെ ഈ വി സിമാർക്ക് ഇല്ലാത്തതിന്റെ പേരിലാണ് നടപടി. ഗവർണറുടെ ഈ അപ്രതീക്ഷിത നടപടി അതേസമയം തന്നെ ഡിജിറ്റൽ ഓപ്പൺ വി സിമാരുടെ കാര്യത്തിൽ UGC അഭിപ്രായം തേടുന്നുമുണ്ട്. ഹിയറിംഗിന് ശേഷമാണ് ഗവർണറുടെ നടപടി. ഓപ്പൺ വി സി രാജിക്കത്ത് നൽകിയെങ്കിലും ഗവർണർ സ്വീകരിച്ചിട്ടില്ല. ഉത്തരവ് ഉടൻ പുറത്തിറക്കും. ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ച് പത്ത് ദിവസം തീരുമാനത്തിൽ അടിയന്തര നടപടി ഒന്നും ഉണ്ടാകില്ല. വേണമെങ്കിൽ ഇതിനിടെ വി സിമാർക്ക് കോടതിയെ സമീപിക്കാവുന്നതുമാണ്. സാങ്കേതിക സർവകലാശാല V C doctor M S രാജശ്രീയെ പുറത്താക്കിയ സുപ്രീം കോടതി വിധിയനുസരിച്ചാണ് ഗവർണറുടെ നടപടി. സെർച്ച് കമ്മിറ്റി നിർദ്ദേശിച്ച പാനലിൽ നിന്ന് വി സിയെ നിയമിക്കണമെന്ന UGC ചട്ടം പാലിച്ചില്ലെന്നാണ് രാജശ്രീയെ പുറത്താക്കാനുള്ള കാരണം. സെർച്ച് കമ്മിറ്റിയിൽ വിദ്യാഭ്യാസ വിഷണറായ സർക്കാർ പ്രതിനിധി ഉണ്ടായില്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. തുടർന്നാണ് മറ്റ് വി സിമാരെയും പുറത്താക്കാനുള്ള ഗവർണറുടെ നീക്കം. നിയമനത്തിൽ UGC നിയമവും ചട്ടവും പാലിച്ചില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. നേരത്തെ ഇവർക്ക് ഗവർണർ കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. ഈ വിഷയം ഹൈക്കോടതി പരിഗണിച്ചപ്പോൾ ഗവർണർ വി സിമാരുമായി ഹിയറിംഗ് നടത്തണമെന്നും കാരണം തേടണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ Calicut V C doctor M K Jayaraj, Sanskrit V C doctor M V Narayanan എന്നിവരുമായി ഹിയറിംഗ് നടത്തി. തുടർന്ന് ഗവർണർ നിയമോപദേശവും തേടിയിരുന്നു. സെർച്ച് കമ്മിറ്റി നിർദ്ദേശിച്ച പാനലിൽ നിന്നാണ് കാലിക്കറ്റ് വി സിയുടെ നിയമനം. പക്ഷേ സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയതാണ് പ്രശ്നം. ഹിയറിംഗിന് ശേഷമാണ് ഗവർണർ രണ്ട് വി സിമാരെയും പുറത്താക്കിയത്. ഡിജിറ്റൽ സർവകലാശാലയുടെ വി സി നേരിട്ട് ഹിയറിംഗിന് ഹാജരായി. കാലിക്കറ്റ് വി സിയുടെ അഭിഭാഷകനും നേരിട്ട് ഹാജരായി. സംസ്കൃത സർവകലാശാല വി സിയുടെ അഭിഭാഷകൻ ഓൺലൈനിലൂടെ ഹാജരായി. മൂന്ന് വി സിമാരും അയോഗ്യരാണെന്ന UGC പ്രതിനിധി ഹിയറിംഗിൽ അറിയിച്ചു. വി സിമാർക്കോ അവർ ചുമതലപ്പെടുത്തുന്ന അഭിഭാഷകർക്കോ ഹിയറിംഗിൽ പങ്കെടുക്കാൻ അനുമതിയുണ്ടായിരുന്നു. CalicutVC നിയമനത്തിന്റെ സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറിയെ ഉൾപ്പെടുത്തിയതും സംസ്കൃത സർവകലാശാലയിൽ പാനലിന് പകരം ഒരു പേര് മാത്രം സമർപ്പിച്ചതും ഓപ്പൺ ഡിജിറ്റൽ സർവകലാശാലയിൽ വി സിമാരെ UGC പ്രതിനിധി കൂടാതെ ആദ്യ വി സിമാർ എന്ന നിലയിൽ സർക്കാർ നേരിട്ട് നിയമിച്ചതുമാണ് വി സി പദവി അയോഗ്യമാക്കാൻ കാരണമായി ഗവർണർ ചൂണ്ടിക്കാട്ടിയത്. ഗവർണർ വീണ്ടും ഹിയറിംഗ് നടത്താൻ നിർദ്ദേശിച്ച കോടതി ഉത്തരവ് ചോദ്യം ചെയ്തു. സംസ്കൃത സർവകലാശാല വി സി ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ ഫയൽ ചെയ്തുവെങ്കിലും ഫയൽ സ്വീകരിക്കാൻ ഡിവിഷൻ ബെഞ്ച് വിസമ്മതിച്ചിരുന്നു. പിഴ ഈടാക്കേണ്ടി വരുമെന്ന് കോടതി വാക്കാൽ അഭിപ്രായപ്പെട്ടതിനെ തുടർന്ന് അപ്പീൽ പിൻവലിക്കുകയായിരുന്നു. തനിക്കും തന്റെ അഭിഭാഷകനും ഹിയറിംഗിൽ പങ്കെടുക്കാൻ അസൗകര്യമുണ്ടെന്ന് കാണിച്ച് സംസ്കൃത വി സി ഗവർണറുടെ സെക്രട്ടറിക്ക് കത്ത് നൽകിയെങ്കിലും ഗവർണറുടെ ഓഫീസ് ഓൺലൈനായി പങ്കെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഗവർണർ നോട്ടീസ് നൽകിയിരുന്ന കേരള, എം ജി, കുസാറ്റ്, മലയാളം വി സിമാർ കാലാവധി പൂർത്തിയാക്കി വിരമിച്ചു. K T U, Kannur fisheries V സിമാർക്ക് കോടതി വിധി പ്രകാരം പദവി നഷ്ടപ്പെടുകയും ചെയ്തു. ഏതായാലും ഇതിൽ നിന്ന് ഒന്നുറപ്പായി, ആരൊക്കെ എന്തൊക്കെ നിയമനത്തിൽ കൈകടത്താൻ നോക്കിയാലും ഇനി ആ കളിയൊന്നും ഇവിടെ നടക്കില്ല.
ഗവർണ്ണർ Arif Mohammad Khan മാറുന്നതാണ് ഒരാശങ്ക. ഇനി വരുന്നതും ഇങ്ങനെയൊരു ഗവർണർ ആകട്ടെ.